മറിയേ, ഭയപ്പെടേണ്ട, നിനക്ക് ദൈവത്തിന്റെ കൃപ ലഭിച്ചിരിക്കുന്നു. നീ ഗർഭം ധരിച്ച് ഒരു മകനെ പ്രസവിക്കും. അവന് യേശു എന്ന് പേർ വിളിക്കണം.
ഇതെങ്ങനെ സംഭവിക്കും? ഞാനൊരു കന്യകയാണ്.
പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും. ആകയാൽ ഉത്ഭവിക്കുന്ന വിശുദ്ധ പ്രജ ദൈവത്തിന്റെ പുത്രനെന്ന് വിളിക്കപ്പെടും. അവന്റെ രാജ്യത്തിന് അവസാനമുണ്ടാകുകയില്ല.
പരിശുദ്ധ അമ്മയോടൊപ്പം നമുക്കും നടക്കാം. തൻ്റെ തിരുക്കുമാരൻ്റെ കൈ പിടിച്ചുകൊണ്ട് കുരിശിൻ ചുവട്ടിലേക്ക് ഒരു തീർത്ഥയാത്രയായി. ദൈവഹിതത്തിനായി നമ്മളെ തന്നെ സമർപ്പിച്ചുകൊണ്ട് അമ്മയുടെ പുണ്യങ്ങളായ എളിമയും അനുസരണവും ഹൃദയത്തിൽ സംവഹിച്ചുകൊണ്ട്, ഇതാ ദൈവത്തിൻ്റെ ദാസി, അങ്ങയുടെ ഹിതം എന്നിൽ നിറവേറട്ടെ എന്ന് അമ്മയെപ്പോലെ നമുക്കും പ്രാർത്ഥിക്കാം.